അർജന്റീന ടീം കളിക്കുക കലൂർ സ്റ്റേഡിയത്തിൽ തന്നെയെന്ന് കായിക വകുപ്പ് മന്ത്രി വി.അബ്ദുറഹ്മാൻ. ഒരുക്കങ്ങൾ തകൃതിയിൽ നടന്നുവരികയാണെന്നും മന്ത്രി നിലമ്പൂരിൽ പറഞ്ഞു. എല്ലാം കൊണ്ടും അനുകൂലമായ സാഹചര്യമുള്ള സ്റ്റേഡിയമാണ് കലൂർ സ്റ്റേഡിയമെന്നും മന്ത്രി പറഞ്ഞു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്റ്റേഡിയത്തിന്റെ നവീകരണം നടക്കുകയാണ്. ഇപ്പോൾ ഫീൽഡെല്ലാം തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിനെല്ലാം ഇപ്പോൾ തുടക്കമാകുകയാണ്. ഈ ആഴ്ച തന്നെ അതൊക്കെ തുടങ്ങും. കൂടുതൽ സീറ്റുകൾ അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യും.
നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഏരിയ ശരിക്കും പറഞ്ഞാൽ ഏരിയയിലെ
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും കൃത്യമായി തന്നെ നടക്കുക.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ഫിഫ മോഡൽ സ്റ്റേഡിയം.
മുനിസിപ്പാലിറ്റിയിലാണ്.
അതിനുള്ള സ്ഥലം ഇപ്പോൾ സിൻഡിക്കേറ്റ് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രയാസങ്ങളും അനുഭവിക്കുന്ന
ഒന്നാം ഘട്ടമായി അതിന് പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 100 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
പറയേണ്ട കാര്യമില്ല ഞാൻ.
ഇനി അത് തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ എന്റെ പ്ലാൻ തയ്യാറാക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കാൻ പോവുകയാണ്.
ഇവിടെ
അപ്പോൾ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
കുറേ നാളുകളായിട്ട് ഈ ഹെൽത്ത് OP ചെയ്യുന്നുണ്ട് എല്ലാം.
സൗകര്യം ഉണ്ടാവും. മെസ്സിയൊക്കെ വരുമ്പോഴേ ചെറിയൊരു ഒഴുക്കൊക്കെ ഉണ്ടാവും.
ആവശ്യമായുള്ള കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ലോകകപ്പൊക്കെ നടന്നത് 35,000 40,000 ആളുകൾ കളിക്കാൻ പറ്റിയ സ്റ്റേഡിയത്തിലാണ്.
നമുക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം നമുക്ക്
അതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മെസ്സിയെ സാധാരണക്കാർ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും.
സൗജന്യമാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.